പാരമ്പര്യ തനിമയുള്ള ഡിസൈനർ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ഹെറിറ്റേജ് ജ്വല്ലറി ഷോ. പഴമയുടെ സൗന്ദര്യത്തോടൊപ്പം പുതുമയുടെ ഡിസൈൻ സങ്കല്പങ്ങൾ ഒത്തുചേരുന്ന അത്യപൂർവ ആഭരണങ്ങൾ. ഒപ്പം മനസ്സിനിണങ്ങിയ സ്വർണം മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വരൂ, മെയ് പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ perinthalmanna ഷോറൂമിൽ നടക്കുന്ന ഈ ഹെറിറ്റേജ് ജ്വല്ലറി ഷോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
രാജ്യസ്നേഹം ഊട്ടിയുറപ്പിച്ചിട്ടുള്ള പ്രസ്ഥാനമാണ്. നമുക്കറിയാം, മഹാനായ മുസ്ലിം ലീഗിൻ്റെ സ്ഥാപകൻ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് തൻ്റെ സ്വന്തം മകനെ പാകിസ്ഥാനുമായി യുദ്ധം വേളയിൽ ആർമിയിലേക്ക് അയക്കുവാൻ തയ്യാറായ നേതാവാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, തീർച്ചയായിട്ടും നമ്മെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ളത് ജനങ്ങളുടെ ക്ഷേമവും നാടിൻ്റെ വികസനവും അതുപോലെ തന്നെ ജനങ്ങളുടെ സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലയിലുള്ള പുരോഗതിക്കായി യത്നിച്ച പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. ഇന്ത്യൻ ഭരണഘടനയിൽ അധിഷ്ഠിതമായിക്കൊണ്ട് മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് മുസ്ലിങ്ങളുടെ പിന്നോക്കാവസ്ഥ മാറ്റുന്നതോടൊപ്പം മറ്റു പിന്നോക്ക സമുദായങ്ങൾക്കും വേണ്ടി ആത്മാർത്ഥതയോടുകൂടി നിലകൊണ്ട പ്രസ്ഥാനമാണ്. നമുക്കറിയാം, കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണി സംവിധാനത്തിൽ കൂടി ഭരണരംഗത്ത് നേതൃത്വം നൽകിയപ്പോൾ നമ്മുടെ മഹാരഥന്മാരായ നേതാക്കൾ ദീർഘവീക്ഷണത്തോടുകൂടി നടത്തിയ ആ ഒരു ആത്മാർത്ഥമായ ശ്രമങ്ങളുടെ ഫലമായിട്ടാണ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ ഉന്നതമായ മുസ്ലിം സമുദായ മറ്റു സമുദായങ്ങൾക്കുമൊക്കെയുള്ള വിദ്യാഭ്യാസപരമായ പുരോഗതിക്ക് അതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുവാൻ മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾക്ക് സാധിക്കുകയുണ്ടായി.